മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. SIR നടപടികൾ പൂർത്തിയാക്കാത്തതിൽ ഉത്തർപ്രദേശിലെ നോയിഡയിൽ BLOമാർക്കെതിരെ കേസെടുത്തു. 60 BLOമാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെടുത്തിരിക്കുന്നത്. SIR നടപടികൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിലാണ് ഉത്തർപ്രദേശ് നോയിഡയിൽ BLOമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 60 BLOമാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് SIR നടപടികൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ BLOമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. 60 BLOമാർക്കെതിരെയാണ് ഈ ഒരു സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. SIR നടപടികൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിലാണ് ഉത്തർപ്രദേശിലെ നോയിഡയിൽ BLOമാർക്കെതിരെ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. 60 BLOമാർക്കെതിരെയാണ് SIR നടപടികൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു നടപടി. രാജ്യത്താകെ SIR നടപടികൾ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ നടപടികൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ ഉത്തർപ്രദേശിൽ നോയിഡയിൽ BLOമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 60 BLOമാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. SIR നടപടികൾ പൂർത്തിയാക്കാത്തതിന്റെ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കാത്തതിന്റെ പേരിലാണ് ഉത്തർപ്രദേശിലെ നോയിഡയിൽ 60 BLOമാർക്കെതിരെയും 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്.